നമസ്കാരം, Venice ടൂർണമെന്റ് മറ്റു വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ കുറെ നാളായിട്ട് അവന്റെ ഫോൺ നമ്പർ ഇങ്ങനെ ഓരോ വീഡിയോസിന്റെ താഴെ ഇങ്ങനെ കൊടുക്കും. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫോൺ നമ്പർ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വിളിക്കണം. വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ നമ്പർ റെക്കോർഡ് ചെയ്തിട്ട് ഇവൻ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിലൂടെ പൈസ കിട്ടും. കാരണം ഇസ്ലാമിനെ മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരു പരമതെണ്ടിയാണ് ഈ ഫസൽ കാരാട്ട്. ഞാനിവനെ പല പ്രാവശ്യവും വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഇവൻ ഫോൺ എടുത്തിട്ടില്ല. കാരണം ഫോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 2-3 കാര്യങ്ങൾ ഇവനോട് ചോദിക്കാനുണ്ട്. അത് ഞാനും റെക്കോർഡ് ചെയ്യും, ഞാനും അത് സംപ്രേഷണം ചെയ്യാം. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ, അതായത് UP-യിൽ ഒരു മസ്ജിദിൽ ഒരു വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പിൽ 5 യുവാക്കൾ മരണപ്പെട്ടു. അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ എന്തുകൊണ്ടാണ് ഇവൻ ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവൻ ഈ സംഘികളുടെ കാഷ്ടം തിന്ന് ജീവിക്കുന്ന ഒരു പരമ നാറിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കുറെ കാലമായിട്ടിരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു മതവിവാഹത്തെ മാത്രം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ജീവിക്കുന്ന ഒരു വേട്ടാവളിയനാണ് ഈ ഒരു ഊള. ഇവനെ കഴിഞ്ഞ ദിവസം ദുബൈയിൽ നിന്നുകൊണ്ട് ഒരു സഹോദരൻ വിളിച്ചു. കഴിഞ്ഞ ദിവസം ഈ ഇസ്രയേലിൽ എത്തിപ്പെട്ടിട്ടുള്ള മാഹിൻ എന്ന് പറയുന്ന ബ്ലോഗർ, പുള്ളി അവിടുന്ന് ഒരുപാട് വീഡിയോകളൊക്കെ ഇപ്പൊ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വീഡിയോസ് ഒക്കെ വന്നപ്പോഴത്തേക്കാണ് നമുക്ക് ഇസ്രായേലിന്റെ ഒരു അവസ്ഥ എന്താണെന്നതിനെ കുറിച്ച് നമുക്ക് മനസ്സിലായി. കാരണം ഈ ജെറുസലേം വാണവും ഇവിടുന്ന് പോയിട്ടുള്ള ചില ജൂത നാറികളൊക്കെ ചെയ്യുന്ന വീഡിയോകളൊന്നും അല്ല. കാരണം അവിടെ നിന്ന് ഒരാളും സമാധാനപരമായിട്ടല്ല അവിടെ ജീവിക്കുന്ന. അവരെല്ലാം രാത്രി കാലങ്ങളിൽ ബങ്കറിലാണ് ഉറങ്ങുന്നത്. കാരണം ഇതുപോലുള്ള ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കത്തില്ല. പക്ഷെ അവിടുത്തെ ജനങ്ങൾ തന്നെ ഇപ്പം ഈ നെതന്യാഹുവിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള വാർത്തകളൊന്നും ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ഇത്രയും വലിയ ആധുനിക സെറ്റപ്പുള്ള രാജ്യത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ അവരനുവദിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാഹിൻ അവിടെ പോയി ബ്ലോഗൊക്കെ ചെയ്ത സമയത്ത് ഈ ജെറുസലേം അമ്മായിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ അമ്മായിയുടെ അതേ പാത പിന്തുടർന്നുകൊണ്ട് വിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് തെമ്മാടിത്തരവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഇവൻ ഈ മാഹിനെയും കുറിച്ചിട്ട് കുറെ കൊളരാഴികളൊക്കെ ഇരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പി. അപ്പൊ അത് കേട്ടിട്ട് സഹോദരൻ ഇവനെ വിളിച്ചിട്ട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവൻ കൊടുക്കുന്ന ചില മറുപടികളുണ്ട്. അതായത് ഇപ്പം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് മാഹിൻ ജെറുസലേം അമ്മായി വെല്ലുവിളിച്ച സ്ഥലത്ത് പോയതുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലൊക്കെ നിനക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ഒരു സാധാരണ ഒരു യുവാവ് ചോദിക്കുമ്പോൾ ഇവൻ അങ്ങോട്ട് ചോദിക്കുന്ന ചില മണ്ടത്തരങ്ങളുണ്ട്. കാരണം ഇവനോട് ഒന്നാം തരം പൊട്ടൻ എന്ന് മാത്രമല്ല, ഇവനിക്ക് നല്ല തല്ലുകൊള്ളാത്തതിന്റെ കേടാണ് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് പറയാണ്. എന്താണേലും ഇവനെയൊക്കെ തല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ തന്നെ നാറും. അതുകൊണ്ടാണ് ഇവിടുത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ അതിന് മുതിരാത്തത്. അത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നുകൂടെ ഞാൻ പറയാണ്. കാരണം സെപ്റ്റിക് ടാങ്കിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ നാറത്തുള്ളൂ. നമുക്ക് എന്തായാലും ഈ നാറിയുടെ ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഹലോ,
ബ്രോ, അത് ഫസൽ കാരാട്ടാണോ?
ആരാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് മുഹമ്മദ്, ഞാൻ വിളിക്കുന്നത് ദുബായിൽ നിന്നാണ്.
ആ, എന്തായിരുന്നു?
നിങ്ങൾ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ കൂടെ പറയണത്?
യാഥാർത്ഥ്യങ്ങൾ.
യാഥാർത്ഥ്യമൊന്നുമല്ലല്ലോ. നമ്മളെല്ലാവരും അല്ല സഹോദര,
എങ്ങനാ?
നമ്മളെല്ലാവരും ഈ മാഹിന്റെ പ്രോഗ്രാമൊക്കെ ആയിട്ട് അതിൽ അവൻ ചെയ്യുന്ന വീഡിയോ കാണും. നിങ്ങൾ പറയുന്നതായിട്ടും നിങ്ങൾ എന്തോരം ആൾക്കാരാണ് നിങ്ങളെ ഈ തെറി വിളിക്കുന്നത്. നമുക്കത് കേൾക്കുമ്പോൾ സങ്കടം, മലയാളി എന്നുള്ള നിലക്ക്.
ആര്?
അപ്പൊ നിങ്ങളെ തെറി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല സോഷ്യൽ മീഡിയയിലൂടെ?
എന്നെ തെറി വിളിച്ചതിന്റെ വേദനയിലാണോ അപ്പൊ നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചത്?
എങ്ങനെ?
എന്നെ തെറി വിളിച്ചതിന്റെ, ആളുകൾ തെറി വിളിക്കുന്നതിന്റെ വേദനയിലാണോ അല്ലെങ്കിൽ മാഹിനോ?
അല്ല, ഒരു മുസ്ലിമിന്റെ നിങ്ങളൊരു മുസ്ലിമിന്റെ പേര് വെച്ചുകൊണ്ട് ബാക്കിയുള്ള എല്ലാ മുസ്ലിങ്ങളും ചീത്ത പേര് കേൾപ്പിക്കുകയാണല്ലോ.
അല്ല,
അപ്പോഴോ
എന്ത് എന്ത് ചീത്ത പേരെ കേൾപ്പിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
എന്ത് നിങ്ങളെ പേരെന്താ?
യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞാൽ മുസ്ലിമിനെ പ്രശ്ന.
നിങ്ങൾ പറയുന്നൊന്നും യാഥാർത്ഥ്യമല്ല. നിങ്ങളെ കണ്ണടച്ചാൽ നിങ്ങൾക്ക് ഇരുട്ടാവുള്ളൂ, എല്ലാവർക്കും ഇരുട്ടാവൂല.
അപ്പൊ നിങ്ങള് എന്റെ
അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാവൂ, ബാക്കിയുള്ള കണ്ണൊന്നും അടഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാവരും ഇത് കാണുന്ന ആൾക്കാരാ.
മുഹമ്മദേ, ഒരു കാര്യം നീ മനസ്സിലാക്കണം.
ആ ഓക്കെ, പറയൂ.
മുഹമ്മദ് ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ കൃത്യമായ തെളിവുകൾ വെച്ചിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. ഞാൻ ഞാൻ പറയട്ടെടോ, ഞാൻ പറയട്ടെ.
എന്ത് തെളിവ്? എന്ത് ഒരാളോടൊരു
അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഞാൻ പറയുന്ന മറുപടി കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം ചോദ്യം ചോദിച്ചാൽ മതി.
മറുപടി നിങ്ങൾ റേഡിയോ പറയുന്ന പോലെ പറഞ്ഞ കാര്യമില്ലല്ലോ. കമ്മ്യൂണിക്കേഷൻ ആകുമ്പോൾ ചോദിച്ചാൽ പോരെ.
നിങ്ങളല്ലേ ഇതൊക്കെ പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരട്ടെ.
ചോദ്യോത്തര കമ്മ്യൂണിക്കേഷൻ ആകുമ്പോ ചോദിക്കാൻ ഉത്തരം പറയും. നിങ്ങൾ കണ്ടിന്യൂ നിർത്താണ്ട് പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല.
നിങ്ങളല്ലേ ഈ ചോദ്യം, നിങ്ങളല്ലേ എല്ലാം ഇത്രയും നേരം പറഞ്ഞു. ഞാനൊരു മറുപടി പറയട്ടെ. നീ നിങ്ങൾ പറഞ്ഞതിനൊക്കെ മറുപടി പറയട്ടെ.
പറയ്.
ആ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ എല്ലാവരും എന്നെ തെറി വിളിക്കുക എന്നുള്ളതാണല്ലോ നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞത്. ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ അതെന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾ ഈ ഹമാസോളികൾ ഉണ്ടല്ലോ, അതായത് ഹമാസിനോട് പ്രേമം, ഇറാനോട് പ്രേമം, അതേപോലെ ഹിസ്ബുള്ളനോട് പ്രേമുള്ള ആളുകളെ കൂടെ തന്നെ ജീവിച്ചാല് അവരൊക്കെ തന്നെ എന്നെ തെറി വിളിക്കും. കാരണം എന്താ അറിയോ? ഞാനിവിടെ ഭീകരവാദത്തിനെ എതിർക്കുന്നത്, നിങ്ങളെ കൂടെയുള്ള എല്ലാ ആളുകളും ഭീകരവാദത്തെ അനുകൂലിക്കുകയാണ്.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെടോ, ഞാൻ മറുപടി പറയട്ടെ, ഞാൻ മറുപടി പറയട്ടെ.
നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഇസ്രായേലിൽ പോയിട്ട് ഒരു ഹാറ്റ് വീഡിയോ ചെയ്യേ.
മുഹമ്മദേ, ഞാൻ പറയട്ടെടോ, ഞാൻ കൂടെയുള്ള എല്ലാ ആളുകളും ഭീകരവാദ തീവ്രവാദ അനുകൂലികളായതുകൊണ്ടാണ് യാഥാർത്ഥ്യം പറയുന്ന എന്നെ തെറി വിളിച്ചു നടക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ ഈ മാഹിൻ എന്ന വ്യക്തിനെ ഈ വ്യക്തിപരമായിട്ടല്ല വിമർശിക്കുന്നത്. മാഹിൻ ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് വിമർശിക്കുന്നത്. മനസ്സിലായോ? ഇസ്രായേലിൽ നിനക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് എന്താ പോകുന്നതിന് പ്രശ്നം? ഞാൻ ഇസ്രായേലിലേക്ക് പോകുന്നതിന് നിനക്കെന്താ പ്രശ്നം?
നിങ്ങളൊന്ന് പോയിട്ട് ഞങ്ങള് ഈ മാസം നിങ്ങൾ ഇസ്രായേലിൽ പോവാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും നിങ്ങൾ നിന്റെ കൂടെ നിൽക്കും.
പോകണമെങ്കിൽ എനിക്ക് സിമ്പിൾ ആയിട്ട് പോകാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം,
ഉറപ്പാണോ?
ആ അവിടെ പോയിട്ട് ഒരു 10 ദിവസമുള്ള വീഡിയോ എടുക്കണം ലൈവായിട്ട്. മനസ്സിലായോ?
നിന്റെ നമ്പറില് വാട്സപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ നീ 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 പറഞ്ഞ കേൾക്കുന്നില്ലേ?
ഞാൻ നീ അയച്ചു. എനിക്ക്
മണ്ണുണ്ണിയാണല്ലേ വിളിച്ച്? എടാ മുണ്ണേ, അവിടെ യുദ്ധം നടന്നിട്ട് അവിടേക്ക് ഈ ഗാസയിലേക്ക് പോവാൻ പറ്റൂല മണ്ണുണ്ണി.
ഹലോ, വാക്കുകൾ സൂക്ഷിക്കുക. മൊണ്ണേന്ന്
ഒരു മൊണ്ണ എന്നെ വിളിച്ചിട്ട് ഗാസയിലേക്ക് പോവും, എല്ലാവരും പോകുന്ന വഴിക്ക് ഞാനും പോവും എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇത്തരം സകല ഹമാസ് പ്രേമികളോടും ഒരു യാഥാർത്ഥ്യം അങ്ങ് മുന്നോട്ട് വെക്കാം. എജ്ജാതി മൊണ്ണകളായി ഹമാസ് പ്രേമികളെ എന്ന് പറയുന്നത്. ഇവരൊക്കെ എവിടെ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? ആ തള്ളി മറിക്കുന്ന മൗദൂദി ചാനൽ മുതല് തീവ്രവാദ അനുകൂല ചാനലുകളൊക്കെ കണ്ട് ഇവരൊക്കെ ഒരു വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് സകല ആളുകൾക്ക് ഈ ഒരു കോള് കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഗാസയിലേക്ക് ഓടുമെന്ന് പറഞ്ഞ മൊണ്ണയോടും അതേപോലെ തന്നെ ഇതൊക്കെ വിശ്വസിക്കുന്ന സകല ഹമാസ് പ്രേമികളോട് കൃത്യമായിട്ടൊരു കാര്യം അങ്ങ് മുന്നോട്ട് വെക്കാം. ഞാനിവിടുന്ന് എയർപോർട്ട്, അതായത് ഒരു international airport, Yasser Arafat international airport ഈ പറയുന്ന ഗാസയിൽ ഉണ്ടായിരുന്നു. അതായത് ആ കൺട്രോൾ ടവർ, റഡാർ സ്റ്റേഷൻ ഒക്കെ തന്നെ അടിച്ചങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഈ വ്യോമസേനയുടെ ബോംബർ വിമാനങ്ങൾ വന്നിട്ട് അതങ്ങ് തകർത്ത് തരിപ്പണാക്കി, ബോംബിട്ടങ്ങ് തകർത്തു. പിന്നെ ഗാസയിലേക്ക് പോകാൻ ദുബായിൽ നിന്ന് വിളിച്ചാളെ ഗാസയിലേക്ക് പോകുമ്പോൾ ഏത് വഴി, എന്തൊരു മൊണ്ണകളാ ഇവന്മാരൊക്കെ. അതേപോലെ തന്നെ ഇതേ മൊണ്ണ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇസ്രായേലിലേക്ക് പോകാൻ സാധിക്കുമോ എന്നൊക്കെ. ഇതൊക്കെ ഒരു വെല്ലുവിളിക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ഇസ്രായേലിനെ എതിർക്കുന്ന മാഹിൻ എന്ന വ്ളോഗർക്ക് ഇസ്രായേലിൽ പോയിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ആർക്കാണ് ഇസ്രായേലിൽ പോവാൻ പ്രശ്നം ഉണ്ടാകുക? ഇതൊക്കെ ഒന്ന് ഈ മൊണ്ണകൾക്കൊക്കെ ഒന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ. പിന്നെ.
അതായത് ഇവൻ പറയുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ സുഡുവാകും, അവൻ തീവ്രവാദിയാകും. അത് മുസ്ലിം ആയിക്കോട്ടെ ആരായിക്കോട്ടെ അവൻ തീവ്രവാദിയാണ് എന്നാണ് ഈ നാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ സംഘികളുടെ കാഷ്ടം തിന്ന് ജീവിക്കുന്ന ഈ തെണ്ടി എന്ത് വസ്തുതയാണ് ഈ ചാനലിനകത്ത് ഇരുന്നോണ്ട് പറയുന്നത്? മാഹിൻ എന്ന് പറയുന്ന ഒരു വ്ളോഗർ അവിടെ പോയിട്ട് ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇന്നും ഇന്നലെയും അദ്ദേഹം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ യുദ്ധ ഭീഷണി ഭയന്നുകൊണ്ട് ബങ്കറിലേക്ക് ഓടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇത്തരത്തിൽ ഇസ്രയേൽ ഒരു പ്രശ്നവുമില്ല, ഇസ്രയേൽ നല്ല രീതിയിൽ പോവുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യത്തിൽ കുരുപൊട്ടാൻ തുടങ്ങും, സ്വാഭാവികം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ അവനോ ഈ വിളിച്ച ആളോട് ഇവൻ വെല്ലുവിളിക്കുകയാണ്, നിനക്ക് അവിടെ പോയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നു. എത്രയോ ആൾക്കാരാണ് ആ സ്ഥലത്ത് പോകുന്നത് അല്ലെങ്കിൽ ആ രാജ്യത്ത് പോകുന്നത്. ഇപ്പൊ മാഹീൻ എന്ന് പറയുന്ന ഒരു ബ്ലോഗർ എന്തായാലും ജോലി ആവശ്യത്തിനായിട്ട് ഇസ്രയേൽ ഒരു മുസ്ലിമിനെയും കയറ്റത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇയാളെ ഒരു ബ്ലോഗർ ആയതുകൊണ്ട് മാത്രം കണ്ടാണെന്ന് തോന്നുന്നു വിസ അനുവദിച്ചതും അവിടെ കയറ്റിയതും. ഇസ്രയേലിലെ അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾക്ക് എല്ലാ ഫ്രീഡവും നൽകുന്നു, അവർക്കെല്ലാം ഇസ്രയേൽ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ അവിടെ ബാങ്ക് വിളി നിരോധിച്ചിരിക്കുന്നു, ബാങ്ക് വിളിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള മുസ്ലിം സമൂഹത്തെ മുഴുവനായിട്ട് ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദികൾക്ക് കുഴലൂതി കൊടുക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലെ തെണ്ടികളൊക്കെ ഈ രീതിയിലല്ല ഫോൺ വിളിച്ചിട്ട് പറയേണ്ടത്. എന്തായാലും ആ സഹോദരൻ മാന്യമായ രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്ക് അവനെ തിരിച്ചങ്ങോട്ട് മറുപടി ചോദിച്ച ഇവനല്ലേ ലോകത്തിലെ നമ്പർ 1 പൊട്ടനെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ സെപ്റ്റി ടാങ്കിനെ എവിടെങ്കിലും വെച്ചൊന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇവനിക്ക് കുറച്ച് നല്ല ബുദ്ധി എന്റെ സഹോദരങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ ഫോൺ എടുക്കുകയാണെങ്കിൽ ഇവനിക്ക് അതിനുള്ള മറുപടി ഞാൻ തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.